77-ാം രക്തസാക്ഷി ദിനം. ഡൽഹിയിലെ ബിർള ഹൗസിൽ ഒരു സായാഹ്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതിനിടയിൽ ഹിന്ദുത്വ തീവ്രവാദിയായ നഥുറാം വിനായക ഗോഡ്സെയുടെ കരങ്ങളാൽ 1948 ജനുവരി 30-നാണ് ഗാന്ധി കൊല്ലപ്പെടുന്നത്. വർത്തമാന കാലഘട്ടത്തിൽ ഗാന്ധിജിയുടെ ഓർമ്മകൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള പോരാട്ടങ്ങൾ തന്നെയാണ് ഈ ദിനത്തിൻ്റെ പ്രധാന സന്ദേശവും. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ mahatma gandhi നിർണായക പങ്ക് വഹിച്ചിരുന്നു. 200 വർഷത്തിലേറെ ഇന്ത്യ ഭരിച്ച ബ്രിട്ടീഷുകാർക്കെതിരെ അഹിംസാ മാർഗങ്ങളിലൂടെ പോരാട്ടം നയിച്ചത് അദ്ദേഹമായിരുന്നു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്നാണ് ഗാന്ധിജി ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഗാന്ധിയുടെ ജീവിതം മാത്രമല്ല, മരണവും സന്ദേശമാണ്. 1948 ജനുവരി 30-ന് നഥുറാം വിനായക ഗോഡ്സെയുടെ വെടിയേറ്റ് വീഴുമ്പോൾ ഹേ റാം എന്ന് ഹൃദയം നുറുങ്ങി വിളിച്ചത് mahatma gandhi മാത്രമല്ല, മതവർഗീയ വിഷം തീണ്ടാത്ത മനുഷ്യകുലം ഒന്നാകെയായിരുന്നു. ഡൽഹിയിലെ ബിർള ഹൗസിന് മുന്നിലെ മൈതാനത്ത് പ്രാർത്ഥനയ്ക്കെത്തിയവർക്കും അനുയായികൾക്കുമിടയിൽ ഗാന്ധി നടന്നു പോകുന്നതിനിടെയാണ് ഗോഡ്സെ ഗാന്ധിജിയെ വെടിവെച്ചത്. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധി 22-ാം വയസ്സിൽ ബാരിസ്റ്ററായി. 21 വർഷം വർണ്ണവിവേചനത്തിൻ്റെ തടവറകൾ നിറഞ്ഞ ദക്ഷിണാഫ്രിക്കയിൽ ജീവിച്ചപ്പോൾ മനസ്സിലുണർന്ന വിമോചന ചിന്തയാണ് ബാരിസ്റ്റർ ഗാന്ധിയെ മഹാത്മാഗാന്ധിയാക്കി മാറ്റിയത്. അവസാനത്തെ മനുഷ്യനും ചങ്ങലകൾ ഭേദിക്കുന്നത് വരെയുള്ള പോരാട്ടമാണ് തൻ്റെ ജീവിത ദൗത്യമെന്ന് ഗാന്ധി മനസ്സിലുറപ്പിച്ചത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. 1914 ഗാന്ധി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ ശേഷമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഒരു മതേതര ബഹുജന മുന്നേറ്റമായത്. 1914 ചമ്പാരൻ സത്യാഗ്രഹത്തിലൂടെ ഇന്ത്യയിലെ കർഷക മഹാശക്തിയെ ഗാന്ധി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുഖ്യ ശക്തിയാക്കി. ഖിലാഫത്ത് സമരം, നിസ്സഹകരണ സമരം, ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം എന്നിങ്ങനെ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങളുടെ പ്രവാഹത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് പിടിച്ചു നിൽക്കാനായില്ല.
1947 ഓഗസ്റ്റ് 15-ന് രണ്ട് രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടെങ്കിലും ഇവിടെ സ്വാതന്ത്ര്യത്തിൻ്റെ പതാക പാറിപ്പറന്നു. വിഭജനത്തിൽ അതീവ ദുഃഖിതനായ ഗാന്ധി ആ ആഘോഷങ്ങളിലൊന്നും പങ്കെടുത്തില്ല. മാത്രമല്ല, അദ്ദേഹം വർഗീയ സംഘർഷത്തിൽ മുറിവേറ്റ ജനതയെ സമാശ്വസിപ്പിക്കുന്ന സത്യാഗ്രഹത്തിലായി തീരുന്നു. ഒരേ സമയം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ മാത്രമല്ല ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെയുള്ള ദ്വിമുഖ പോരാട്ടമായിരുന്നു മഹാത്മാഗാന്ധിയുടെ സ്വാതന്ത്ര്യ സമര ജീവിതം. ഗാന്ധിയെ വെടിവെച്ച് കൊന്നിട്ടും വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ വിഷം ശമിക്കാത്തവർ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുടെ നെഞ്ചിലേക്കാണ് ഇപ്പോൾ തുടരെ തുടരെ വെടിയുതിർത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഗാന്ധിയുടെ ഓർമ്മകളെ പോലെ ഉയർത്തിപ്പിടിക്കാൻ സർവശക്തമായ മറ്റൊരു ആയുധവുമില്ല. സമാധാനത്തിനും അഹിംസയ്ക്കും വേണ്ടി വാദിക്കുന്ന ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച ചിന്താഗതിക്കാരിൽ ഒരാളായിരുന്നു mahatma Gandhi. ഗാന്ധിയുടെ ചരമവാർഷികത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാർ ഓഫീസുകളും മറ്റ് സംഘടനകളും മഹാത്മാഗാന്ധിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ മതേതരത്വ ആശയത്തെക്കുറിച്ചും വരും തലമുറകളെ ബോധവൽക്കരിക്കുന്നതിന് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു.